മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഹൈദരലി തങ്ങളെക്കുറിച്ച് രാഷ്ട്രീയമായി കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ ഒരു പരാമർശത്തെയാണ് എന്തോ ഒരു കുഴപ്പം സംഭവിച്ചു എന്നുള്ള നിലയിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് പറയുന്നതായി കാണിച്ചത്. ഹൈദരലി തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതും കേരളത്തിലെ MLA-മാരുടെ കണക്കെടുത്താൽ പ്രധാനപ്പെട്ട മൂന്നോ നാലോ രാഷ്ട്രീയ പാർട്ടികളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. KPCC പ്രസിഡന്റിനെതിരെ ഞങ്ങൾ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കുകയും ചെയ്യും. തിരിച്ച് ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദമാഷിക്കെതിരെ ഏതൊക്കെ നിലയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്? രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയമായി നാം പറയുമ്പോൾ തിരിച്ച് രാഷ്ട്രീയമായി കാര്യങ്ങൾ ജനാധിപത്യപരമായി സഹിഷ്ണുതയോടുകൂടി കേൾക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ വിമർശിച്ചാൽ അത് സഹിക്കാൻ പറ്റാത്തൊരു തെറ്റാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. KPC president എത്രയോ തവണ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. അന്നൊന്നും പ്രതിപക്ഷ നേതാവിന് സ്വന്തം പാർട്ടിയുടെ പ്രസിഡന്റിനെ വിമർശിച്ചപ്പോൾ ഈ നിലവിളിയോ കരച്ചിലോ നമ്മൾ കണ്ടിട്ടില്ല. ഇത് തന്നെ മതത്തെ രാഷ്ട്രീയത്തിൽ കലർത്താനും അത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്താനുമുള്ള കുടില തന്ത്രമായിട്ടാണ് കാണേണ്ടത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി ആ കസേരയിൽ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി വിമർശിക്കപ്പെടാൻ പാടില്ലേ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം പറയുന്ന സ്ഥിതിയുണ്ടാവും. അതെങ്ങനെയെങ്കിലും ഒരു പ്രത്യേക മതത്തിനെതിരെ ആയി എങ്ങനെയാണ് മാറുക? നമ്മൾ ഓർക്കുന്നില്ലേ, 991 അന്ന് ബേപ്പൂരിലും വടകരയിലും കോൺഗ്രസിനും ലീഗിനും BJPക്കും ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, ഒറ്റ സ്ഥാനാർത്ഥി. വടകരയിൽ അഡ്വക്കേറ്റ് രത്നസിംഗ് ആണെങ്കിൽ ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടിയായിരുന്നു. ഡോക്ടർ മാധവൻകുട്ടിയുടെ പ്രത്യേകത, അന്ന് കേരളത്തിലെ ഓരോ പഞ്ചായത്തിലും കർസേവ ചെയ്യാൻ വേണ്ടി പോയ കർസേവകർ ഇഷ്ടികയുമായിട്ടാണ് പോയത്. ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം രാമക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടിക. ആ ഇഷ്ടിക നൽകുന്ന ഒരു പരിപാടിയെ ഇഷ്ടികദാന യാത്ര എന്നാണ് അന്ന് വിശേഷിപ്പിച്ചത്. ആ ഇഷ്ടികദാന യാത്ര കോഴിക്കോട് മുതലക്കുളത്ത് ഉദ്ഘാടനം ചെയ്തയാളാണ് ഡോക്ടർ മാധവൻകുട്ടി. അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും BJPയുടെയും പൊതു സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളായിരുന്നു. ശിഹാബ് തങ്ങൾ അവിടെ വീട് കയറി പൊതുയോഗത്തിലൊക്കെ വന്ന് ഡോക്ടർ മാധവൻകുട്ടിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു. ശക്തമായ വിമർശനം ഈ നിലപാടിനെതിരെ ഉയർന്നു.
അത് മുസ്ലിം ലീഗിനകത്തുനിന്ന് ഉയർന്നു. ഞങ്ങളുടെ ലീഡർഷിപ്പും ശക്തമായി വിമർശിച്ചു. അന്ന് ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ അസഹിഷ്ണുതയോടുകൂടിയാണോ ഈ പ്രശ്നത്തെ കണ്ടതല്ലല്ലോ. അന്ന് ആരെങ്കിലും ഒരു വലിയ വിഷയമാക്കിയത്? ഡോക്ടർ മാധവൻകുട്ടിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ വോട്ടഭ്യർത്ഥിച്ചതിനെ ആരെങ്കിലും അന്ന് അതിശക്തമായി വിമർശിച്ചതിനെതിരെ ഇത് ഒരു മുസ്ലിം മതത്തിനെതിരാണ്, ഇതാകെ പ്രശ്നമാണെന്ന് ആരെയും പറഞ്ഞു? അപ്പൊ അന്നില്ലാത്തൊരു അസഹിഷ്ണുത എന്താണ് ഇന്ന് വരാൻ കാരണം? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഒരു വ്യക്തി ഇരുന്ന് അദ്ദേഹം രാഷ്ട്രീയം പറയുമ്പോൾ തീർച്ചയായിട്ടും തിരിച്ചും പറയും. ഗോവിന്ദ മാഷ എന്തൊക്കെ പറയുന്നുണ്ട്? ഗോവിന്ദ മാഷ പറയുമ്പോൾ ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ലേ പറയുന്നത്? തീർച്ചയായിട്ടും സംസ്ഥാന സെക്രട്ടറി പദവിയിൽ ഇരിക്കുന്ന ഒരാൾ വിമർശന വിധേയമാകും, മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ആൾ വിമർശന വിധേയമാകും. ഏതൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നവരും അതിന് നേതൃത്വത്തിലുള്ളവരും ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന കാലത്തോളം വിമർശിക്കപ്പെടും. അത് സ്വാഭാവികല്ലേ? അതിനെ അസഹിഷ്ണുതയോടുകൂടി കാണാൻ പ്രേരിപ്പിക്കുന്ന നില രാഷ്ട്രീയത്തിൽ മതം കലർത്തലാണ്. അതൊരു മതത്തിനെതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ ശ്രമം അത് ജനാധിപത്യത്തിന് നാണക്കേടാണ്. മതനിരപേക്ഷത ലജ്ജയോടുകൂടി കാണേണ്ട ഒരു സംഭവമാണ്. ഇത് വളരെ ബോധപൂർവമാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിലെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുധാകരനെ വിമർശിച്ച അദ്ദേഹത്തിന് നിലവിളിയില്ല. എന്നാൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിച്ചാൽ അത് വലിയൊരു കുഴപ്പമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക? വിമർശനത്തെ സഹിഷ്ണുതയോട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് ശരിയായ ഒരു നിലയാണോ? അങ്ങനെയുള്ളവർ രാഷ്ട്രീയ രംഗത്ത് നിൽക്കാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുനിന്ന് മാറുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുകയും വിമർശനങ്ങൾ നടത്തുകയും തിരിച്ചു വിമർശനം വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമം അത് ഒരു തരത്തിലും നാടിന് ഭൂഷണമല്ല, അംഗീകരിക്കപ്പെടേണ്ട ഒരു രീതിയല്ല. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരിക്കുന്ന ഒരാൾ ഇതുപോലുള്ള വിമർശനം ഉന്നയിച്ചത് വളരെ ലജ്ജാകരമായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്.
മിനിസ്റ്റർ, വേറെ ഇത് കഴിഞ്ഞോ? വേറെ കാര്യം, അല്ല, വേറെ വിഷയം ചോദിച്ചോട്ടെ?
ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് പ്രധാനമല്ലേ? ഇതെന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ലോ.
ഇതിലൊരു വിഷയം കൂടി, വിഷം തുപ്പുന്ന പ്രസംഗം നടത്തിയൊരു വ്യക്തിയാണ് BJP എന്ന് മാറി കോൺഗ്രസ് ആയത്. അതിന്റെ നിലപാട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു വ്യക്തി പാണക്കാട് തറവാട്ടിലേക്ക് വരുമ്പോൾ നേരത്തെ നടത്തിയ പ്രസംഗം ഒന്നും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം അതിനുശേഷം നടത്തിയ പ്രസ്താവന നമ്മളൊക്കെ കണ്ടതാണ്. LDFനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ടുള്ള വർത്തമാനം പറയുകയും ചെയ്തു. അപ്പോ ഇതുവരെയും ഭൂതകാലത്തിൽ നടത്തിയ വളരെ ഗൗരവം ചുട്ടുകൊല്ലണമെന്നുൾപ്പെടെ പറഞ്ഞ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ നടത്തിയ ഒരു വ്യക്തിക്ക് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. ഇത് നാടാകെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ശരിയാണോ? മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പൊതുബോധത്തെ ഞങ്ങളാണ് നിശ്ചയിക്കുക എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ല. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളെ, അതും നേതൃപദവിയിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നവരെ വിമർശിക്കുന്നത് സ്വാഭാവികമാണ്. അതിനെ സഹിഷ്ണുതയോടുകൂടി കാണുന്നതിന് പകരം രാഷ്ട്രീയത്തിൽ മതവർഗീയത കലർത്താനുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോ പ്രതിപക്ഷ നേതാവും മുസ്ലിം ലീഗിന്റെ പ്രതിപക്ഷ ഉപനേതാവായ PK കുഞ്ഞാലിക്കുട്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യ കേരളം വളരെ ഗൗരവത്തോടു കൂടി കാണുന്ന വിഷയമാണ്. ഇനിയും രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിമർശനം ഉണ്ടാവും. അത് അതേ അർത്ഥത്തിലാണ് പൊതുവെ കാണേണ്ടത്.
ഓക്കെ, ഒരു കാര്യം, ഈ കാലിഫോർണിയ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ ടൂറിസം സൈറ്റ് ലോകത്ത് ടൂറിസ്റ്റുകൾ പോകണ്ട എന്ന് പറയുന്ന ഒരു 25 സ്ഥലങ്ങൾ പട്ടിക ഉണ്ടാക്കിയിട്ടുണ്ട്. ടോക്കിയോ ഉൾപ്പെടെ അതിലുണ്ട്. ഇതിൽ ഒന്ന് കേരളമാണ്. അവർ പറയുന്നത് ഓവറായിട്ടുള്ള എക്സസീവ് ഇത് മൂലം അത് പ്രകൃതിയെ ബാധിച്ചു എന്നാണ് പറയുന്നത്. ഇത് മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ് പ്രതികരണം?
അല്ല, കേരളത്തിനെതിരെയുള്ള പൊതുവെ ഹേറ്റ് ക്യാമ്പയിൻ അല്ലാതെയും പല ഭാഗത്തും നടക്കാറുണ്ട്. കേരളത്തിലേക്ക് കാല് കുത്തരുതെന്നൊക്കെയുള്ള പ്രചരണം ഉത്തരേന്ത്യയിലൊക്കെ ബേസ് ചെയ്തുകൊണ്ട് വലിയ നിലയിൽ സഞ്ചാരികൾക്കെതിരെ നടത്തിയിട്ടുണ്ട്. അത് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ ജനങ്ങളുടെ ഈ ഐക്യമൊക്കെ കണ്ടിട്ട് തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ അതിന്റെ എന്തെങ്കിലും ഒരു ഭാഗം അവിടെ പടർന്നു പോകുന്നുള്ള പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല ഹേറ്റ് ക്യാമ്പയിനുകളൊക്കെ അതിജീവിച്ചവരാണ് കേരളത്തിലെ ടൂറിസം മേഖല. കേരളത്തിന്റെ ടൂറിസം മേഖല ലോകത്തെ ഏതൊരു സഞ്ചാരിക്കും കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഇടമാണെന്ന് ഇതിനകം തന്നെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട മറ്റ് ഇതുമായി ഇതിന്റെ വിദഗ്ധ പാനലുകളിലുള്ളവരൊക്കെ തന്നെ അംഗീകരിച്ചതും അവാർഡ് നൽകിയതുമാണ്. അപ്പൊ അതുകൊണ്ട് അതൊരു വിഷയമുള്ള കേസല്ല. ഓക്കെ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇന്നിപ്പോ കലാശക്കൊട്ടാണ്. എങ്ങനെയാണ് പ്രതീക്ഷ?
അല്ല, പാലക്കാട് തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞു വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിന്റെ വേർഷൻ 2 ആയിരിക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. ഞങ്ങൾ നല്ല നിലയിലുള്ള മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചേലക്കര എന്തായാലും ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. പാലക്കാട് ഞങ്ങൾ വിജയിക്കും. അതിന്റെ ഒരു ട്രെൻഡാണ് പൊതുവെ കാണുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിൽ മതസ്പർദ്ധ വളർത്താൻ, മതധ്രുവീകരണം സൃഷ്ടിക്കാനാണ് UDFും അതുപോലെ തന്നെ BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും.